അപ്പം എല്ലാ വീട്ടമ്മമാരുടെയും സ്ഥിരം പരിപാടിയാണല്ലോ ഈ ചോറും കറിയും വെക്കലൊക്കെ. അപ്പം അതുപോലെ തന്നെ ചോറിനുള്ള അരിയൊക്കെ ഞാൻ കഴുകി അടുപ്പിലേക്ക് ഇട്ടിട്ട് അടുത്ത നമ്മുടെ സ്ഥിരം പരിപാടിയായ ഫ്രിഡ്ജിൽ നിന്നും മീനെടുത്ത് വെള്ളമൊഴിച്ച് വെക്കൽ ചടങ്ങിലേക്ക് അങ്ങ് കടന്നു. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കണവയും കൊച്ചുമത്തിയായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ രണ്ടിനെയും എടുത്ത് വെള്ളം ഒഴിച്ചങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടും അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത പരിപാടി നോക്കാം, പാവയ്ക്ക. എന്നും പാവയ്ക്ക മെഴുക്കുവരട്ടിയാണല്ലോ വെക്കുന്നത് എന്ന് കരുതിയിട്ട് ഇന്ന് തോരൻ വെക്കാമെന്നങ്ങ് തീരുമാനിച്ചു. അപ്പം തോരന് വേണ്ടിയിട്ട് കുനുകുന ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ചട്ടിയിൽ കടുക് പൊട്ടിച്ച് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പകുതി വെന്തപ്പോൾ അരപ്പും കൂടി ഇട്ടൊന്ന് മൂടി വെച്ചിട്ട് ചെറുതീയിലൊന്ന് വേവാൻ വെച്ച് കൊടുത്തു. അതിനുശേഷം മത്തി വെട്ടി കഴുകിയെടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ മീനും കഴുകിയെടുത്ത് വന്നപ്പോഴത്തേനും വേവാൻ വെച്ച തോരൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മത്തിക്കുട്ടപ്പന്മാരെ മാങ്ങയും കൂടിയിട്ട് തോരൻ വെക്കാൻ വേണ്ടി, അതായത് നമ്മൾ പീര വറ്റിക്കുക എന്ന് പറയും, അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു രസവും കൂടി അങ്ങ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇന്ന് തയ്യാറായി വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ കണവ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ കണവ മഷിയെല്ലാം കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. അതങ്ങ് റോസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തു. പൊടികളും മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കണവയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം കണവ ഇതാ ഈ രീതിയിലാണ് ഞാനിന്ന് തയ്യാറാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് ഇത്രയൊക്കെയാണ് കേട്ടോ.